പ്രിയമുള്ളവരെ, ഇത് അടിമാലിയിലെ അടിമാലി ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ഒരു മുഹീദ്ദീൻ ജുമാ മസ്ജിദ് എന്ന പള്ളിയുടെ ഒരു ബോർഡാണ് നമ്മൾ ഈ കാണുന്നത്. ഈ പള്ളിയുടെ ഇതിലൊരു പ്രത്യേകത കണ്ട, ഇവിടെ P M foundation help desk, photostat, D T P, P S C, U P S C, ഇങ്ങനെ ആധാർ ആപ്ലിക്കേഷൻ, അലോട്ട്മെൻറ്റ്സ്, സ്കോളർഷിപ്പുകൾ, ഹജ്ജ് അപേക്ഷകൾ, photos, registration, P F credit card, എല്ലാവിധ ഓൺലൈൻ സർക്കാർ സേവനങ്ങൾക്കും ഇങ്ങനെയൊക്കെയുള്ള എല്ലാവിധ കാര്യങ്ങൾക്കും ഇവിടെ നിന്നുള്ള ഹെൽപ്പ് കിട്ടുന്നു എന്നുള്ളതാണ്. ഇത് സാധാരണ പള്ളികളിൽ എവിടെയും കണ്ടുവരാത്തൊരു കാര്യമാണ്. അതായത് പള്ളിയിൽ അവിടെ നമ്മൾ സാധാരണ കാണുന്നത് അവിടെ കുറച്ച് പള്ളിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കാണാറുണ്ട്. പക്ഷേ ഇവിടെ ഈ കാണുന്നത് വേണ്ട, ഇത് പ്രീമാരിറ്റൽ കൗൺസിലിംഗ് സെൻറ്റർ, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ്, ഇങ്ങനെയുള്ള പല വകുപ്പുകളുമായിട്ടുള്ള ബന്ധങ്ങളും അതുപോലെ തന്നെ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ ഗൈഡ് ഗൈഡൻസ് കൊടുക്കുന്ന കാര്യങ്ങളാണ് ഈ പള്ളിയിൽ എഴുതിയത്. പള്ളിയിൽ സാധാരണ ആത്മീയ കാര്യങ്ങൾ മാത്രമാണ് സാധാരണ നമ്മൾ കണ്ടുവരാറുള്ളത്. പക്ഷേ ആത്മീയ കാര്യങ്ങൾക്കൊപ്പം തന്നെ മറ്റ് പല കാര്യങ്ങളിലും, അതായത് ഒരു വിശ്വാസിക്ക് ആവശ്യമായ, വിശ്വാസി എന്ന് മാത്രമല്ല ആർക്കും ആവശ്യമായ കാര്യങ്ങൾക്ക് പള്ളിയിൽ നിന്ന് കിട്ടുന്ന സേവനങ്ങളാണ് ഈ കാണുന്നത്. ഇത് സാധാരണ ഒരു നമുക്കറിയാലോ, അക്ഷയ സെൻറ്ററിലൊക്കെ പോയാൽ കാണാവുന്ന ഒരു ബോർഡാണ് ഇതൊക്കെ. അതൊരു പള്ളിയിലാണ് നമ്മൾ കാണുന്നത്. കണ്ടാ, ഈ ഇതാണ് ഈ പള്ളി എന്ന് പറയുന്നത്. ഇത് ഈ പള്ളിയുടെ ഒരു പ്രത്യേകതയാണ്. ഇത് സാധാരണ ഈ പള്ളിയിൽ വന്നപ്പോൾ കണ്ട ഒരു കൗതുകമാണ്. മറ്റു പള്ളികളിൽ കാണാത്ത ഒരു കാഴ്ചപ്പാട് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. പള്ളി ഭാരവാഹികൾക്ക്, അതായത് അവിടുത്തെ പള്ളിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് എന്ത് നൽകണം, അവർക്ക് മറ്റ് എന്തെല്ലാം ഗൈഡൻസ് നൽകണം എന്നൊരു കാഴ്ചപ്പാട് ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പല പള്ളികളിലും ഒരു ബഹു ആത്മീയമായ കാര്യങ്ങളിൽ മാത്രം ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു, അല്ലെങ്കിൽ ഏത് ഏതാനും ചില മറ്റു കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു എന്ന് ഒഴിച്ചാൽ ഇവിടെ അതല്ല. ഇവിടെ ആത്മീയ കാര്യങ്ങളിലും മറ്റുള്ള കാര്യങ്ങളിലും പള്ളിക്കുള്ള ശ്രദ്ധയാണ് നമ്മൾ ഈ കാണുന്നത്. ആണ്ടാ പള്ളിയുടെ ഇതിൽ തൂക്കിയിട്ട് ഇവിടെ മെഡിക്കൽ ക്യാമ്പ്, സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടന്നതിൻ്റെ ഒരു ഇതാണ് ഡിസംബർ ഒന്ന് ഞായറാഴ്ച, അതിനെക്കുറിച്ചുള്ള ഒരു വിവരമാണ് ഈ കാണുന്നത്. ഇതാണ് ഈ പള്ളിയുടെ പ്രത്യേകത. ഇതാണ് അടിമാലിയിലെ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള പള്ളി എന്ന് പറയുന്നത്.